അടിച്ച് കേട്ടാ, അടിച്ച വാമീനാളാണ് ഇന്ന് അടിച്ച വാമീനാളെ. ഇതൊക്കെ നമ്മളെ മുതൽ വന്നേ. അഞ്ചെണ്ണം, അഞ്ചേത് രണ്ട്, എനിക്ക് രണ്ട്, ജസീറിന് ഒന്ന്. അടിച്ച് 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 ഫസ്റ്റ് വാമി. ചെറുത് ചെറുത് ആർത്ത ലിപ്പറല്ലേ? വന്നടാ വന്നടാ. ഡാ ഡാ ഇതിനെ കയറ്റി ഇതിനെ കയറ്റി ഇതിനെ കയറ്റി ഇതിനെ കയറ്റി. ടൈമില്ല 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 ടൈമില്ല. വേമ്പാ വേമ്പാ,
എന്റെ ബാഗില് ആ രണ്ടാമത്തെ സീറ്റില് അതിന്റെ അടിയിലുണ്ടോ?
ടൈമില്ല, കളിപ്പിച്ചാ ടൈമില്ല.
ഏതിലടാ?
ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ, തൂക്കിയാ മതിടാ. ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ, തൂക്കിയാ മതി തൂക്കിയാ മതി. നല്ല ഉക്ക നല്ല ഉക്ക. ഇങ്ങോട്ട് പോരടാ.
അച്ഛൻക്ക് പോയി, അച്ഛൻക്ക് പോയി.
ഏ തൂക്കിയാ മതി. പറഞ്ഞ കല്ലുമലച്ചക്ക് ഒറ്റ മിനിറ്റ്. ഇനി നീ ലിപ്പറടി. ആ മറ്റേ കൈമ കയറൂട്ടാ. നീ ഇത് പിടിച്ചാ. ഓ പ്ലെയർ ഉണ്ടായിരുന്നെങ്കിലോ ഒന്ന് താത്തിക്ക, ഒന്നിങ്ങോട്ട് താത്തിക്ക, ഒന്നിങ്ങോട്ട് താത്തിക്ക.
എന്റെ മാലുണ്ട്.
ലൂസ് കൊടുക്കല്ലേ കേട്ടോ, ലൂസ് കൊടുത്താ എൻ്റെ കൈമ കയറൂട്ടാ. ഏ
ഏത് പെൻസിൽ
അത് ഡുവാൻ്റാണ്. നാലായിരത്തുള്ളത്
മാല പച്ചമാല.
ഇങ്ങോട്ട് കാട്ടിക്കാത്ത ചൂണ്ടങ്ങോട്ട് കാട്ടിച്ചാ എന്തേലും ചെയ്തോ. ആ ഇത് ഒച്ചെന്നാ മീൻ വരും, അത് വേറെ കാര്യം. എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി കയറി. ആടാ വലിച്ചു കേട്ട് വലിച്ചു കയറ്റാ. അടുത്ത ഇപ്പം അടിച്ചോ എൻ്റെ മേല്. എവിടെത്തേ? ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോന്ന ഇങ്ങോട്ട് പോന്നാ. വലിപ്പുണ്ട് വലിപ്പുണ്ട്, മൂന്നാലിലുണ്ട്. കല്ലിൻ്റെ ഓട്ടിക്ക് വിടല്ലേട്ടാ, വിടല്ലേ വിടല്ല. ആ കല്ലുമ്മക്ക് ഇറങ്ങി, അപ്പുറത്തെ കല്ലുമ്മക്ക് ഇറങ്ങിക്ക്. അയിമക്കല്ല അപ്പുറത്തെ. ആ അയിമക്കന്നെ. ഇവിടെ എടാ മുസ്ത ഇവിടെ വന്ന് കൊടുക്കേ. ആ ഫൗളുക്കാണ്, സൈഡാണ്.
കാണല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ജസ്റ്റ് ഇല്ല ഓ
ആ ചിറ്റി കൊടുക്കടാ, റോഡ് പൊട്ടിച്ചല്ല.
വേണ്ട. ആ പൊന്തിച്ചാളെ പൊന്തിച്ചാളെ.
പൊന്തിച്ചൊക്കെ ഉക്കുണ്ടെന്നുണ്ടെങ്കിൽ പൊന്തിച്ച്. ആ ആ
അത് നേരത്തെ ചെയ്തിട്ടുണ്ട്.
കാൽമക്ക് ഉക്കേറല്ലേട്ടാ. അടക്കടക്ക് വാല് വാല് പിടിച്ചല്ലേ ചൂട്ടാ.
നോക്ക് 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 നോക്ക്.
ഓക്കെ, അന്ന് ഗ്രിപ്പ്
ഗ്രിപ്പ് പോരടാ.
എന്നാ മീന്റെ ചെറുക്കൊക്കെ കയ്യച്ചാ
അടക്ക് അത് കൈയിട്ടാ. ലൂറ് ലൂറ് പൊടി, ലൂറ് പൊടി. ആ ആ ലൂറല്ല, ലൈന് പൊടിട്ടാ, ലൈൻ.
നൂറ് പിടിച്ചാ.
ആ ലൈന് പിടിച്ചാ ഞാൻ അത് വിടണ്ട കേട്ടാ. അതവിടെ നോട്ടെ, ചോദിക്കാ. അത് എത്തൂല. ആയ് ആയ്
അത് വരുന്നു, അത് വരുന്നു, അത് വരുന്നു. ഇതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ സംഗതി.
അടിച്ച് അടിച്ച് മീനടിച്ചേ. ആ സൈസ് സൈസ് പോയി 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 പോയി.
പോയി
ഹെവി സൈസാ, നല്ല സൈസ് സാധനം കണ്ടില്ല, നല്ല സൈസാ, ഏമണ്ട സാധനം.
ഏ ഫോളപ്പടിക്കടാ, ഫോളപ്പടിക്കണ്, എമ്മാതിരി ഫോളപ്പടിക്കണ്.
ഉക്ക് നീർത്തി, ആ രണ്ടുക്ക് നീർത്തി.
ഓ
അടിച്ചടിച്ചടിച്ച് നല്ല സാധനടാ.
നോക്ക് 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 നോക്കട്ടെ. അവിടെ പോനാ, അവിടെ പൊട്ടിക്കണ്.
ക്യാമറൻ്റെ ബാറ്ററി മാറ്റാൻ നിൽക്കും, അതിലടിച്ചത്. ആ കല്ലിൻ്റെ അവിടുക്കാനുള്ളടാ പോണ്. ആരെയോ കയറ്റി തരോടാ. അംജദാ, അംജാദ്
പിടിച്ചോളി പിടിച്ചോളി, കറക്റ്റ് എത്തിച്ചാ മതി.
ഓടണില്ലേ?
ഞാൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഒരു ഭാഗത്ത് നിൽക്കാണ്.
അയ്യ എന്താ സംഭവിച്ചത് അറിയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാണ്.
ഹെവി സാധനമാണ്. ഓ ഓ
സംശയം.
ഇറങ്ങി നിൽക്കണ ഇറങ്ങി നിന്നോളാം.
എറിലിട്ടാ എറിലിട്ടാ. ആരാ ഇറങ്ങി? ആരാ ഒന്ന് എടുത്തരാ? ആരാ എടുത്തരാടാ? പ്ലീസ് പ്ലീസ്, ആരാ ഒന്ന് എടുത്തരാ?
ആ ഫോണവിടെ താഴ്ത്തി വെച്ചിട്ട് തരുമോ?
കേറ്റിക്കോളി, കരക്കേറ്റിക്കോളി.
പ്രശ്നമില്ല.
അടുപ്പിച്ചോളി അടുപ്പിച്ചോളി. എത്ര ആള് ചത്തോടെ.
നീ വലിപ്പണ്ട. അവിടെ കല്ലുണ്ടോ?
കല്ല് കല്ല്
വില വില കാത്തല്ല, ഇങ്ങോട്ട് പോരുക.
ഓ
കല്ല് കണ്ടിട്ട് ഓടുന്നതാ.
കേറ്റിക്കൂടി.
നല്ല വലിപ്പാടാ.
എന്റെ ലിപ്പർ കംപ്ലൈന്റ്. വേറെ ലിപ്പർ ഉണ്ടായിരുന്നു.
ലിപ്പറുണ്ടോ ലിപ്പറുണ്ടോ?
ആ മീന് കല്ല് കാണുമ്പളേ ഓടുന്നുണ്ട്.
ഉണ്ടായാലേ എന്റെ ലിപ്പറില്ല, വേറെ ലിപ്പറില്ലേ?
ഗഫും ലിപ്പറും ഒന്നുമില്ല.
എന്റെ ലിപ്പർ ചിലപ്പോ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ അതിലാണ് നസീറ.
അല്ല കല്ലുമ്മ തട്ടിയാണ് പോയത്. ഉം കല്ലുമ്മല്
നിന്നാ ഇതെങ്ങനെ ഇതിന്റെ ലോക്കൊക്കെ
അതിന് മണ്ടക്കാണ് കുടുങ്ങിക്കണേ. എന്നാ നന്നടാ, എന്നാ ആ കല്ലുമ്മക്ക് ആ കല്ലുമ്മക്ക് ഇറങ്ങി.
ഇതെങ്ങനെ കുഞ്ഞേ?
ആടാ ലിപ്പർ ഇടടാ.
ഈ കല്ലമ്മ
ഇതെങ്ങനെ തുറക്കണ?
ഈ ആ കല്ലുമ്മക്ക് വാ, ആ കല്ലുമ്മക്ക് വാ, ആ കല്ലുമ്മക്ക് പോടാ.
ഇതെങ്ങനെ തുറക്ക്?
അതിന്റെ നാ
ആ അപ്പുറത്ത് അപ്പുറത്ത് കല്ലുമ്മക്ക്, ആ കല്ലുമ്മക്ക് ആ കല്ലുമ്മക്ക്, ആ ആ ആ വലിയ കല്ലുമ്മക്ക്.
ലിപ്പർ തുറന്നില്ല.
തുറന്നു തുറന്നു. ഇത് ഇത് പ്രശ്നം ഇത് പ്രശ്നമില്ല.
ആ ഫുള്ള് വലുതാക്ക് വലുതാക്ക്, ലിപ്പർ വലുതാക്കടാ.
അത്ര വേണ്ട പോരെ.
ആ വലുതാക്ക്, കൈമ കുക്കി തരും. വലുതാക്കണ്ടത്.
ഇല്ല ഇല്ല, ഫുള്ള് വലുതാണ്.
ഇല്ല, തന്നെ ഉള്ളു മാക്സിമം.
ആ എന്നാ എന്നാ ഓക്കെ ഓക്കെ ഓക്കെ. ആ മാക്സിമം അല്ലേ ഞാൻ വരുന്നുണ്ട് കേട്ടോ.
ഫൗളാണ്.
ഫൗളാണ്.
ഓൺലൈനുണ്ട്, രണ്ടു ദിവസം ഓൺലൈനും കുടിക്കുന്നു.
നിങ്ങൾ കാകല്ലേ നോക്കണോ?
ഒറ്റ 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 ഒറ്റ. ആ വരണ വരണ, വെല്ല പിടിച്ച, വെല്ല വലിച്ച, വെല്ല വലിച്ച, പിടിച്ച പിടിച്ച, വെല്ല വലിച്ച. പെടക്കൂട്ടാ പെടക്കൂട്ടാ, അടിയിൽ അടിയിൽ അടിയിലേ. ആ ചെൾക്ക് കൈയിട്ടാ, ചെൾക്ക് കൈയിട്ടോളി.
ആ കൈ
ഫുള്ള് ഫുള്ള് പൊക്കിക്കോളി, ഫുള്ള് പൊക്കിയോ.
അടിപൊളി സാധനം.
വിടല്ലിട്ടാ, വിടരുത്, വിടല്ലിട്ടാ, വിടരുത് വിടരുത്.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, വിടൂല, എന്ത് കാരണത്താലും വിടൂല.
ഓ ആ ഒറ്റ മിനിറ്റ്. ഈ ലിപ്പർ ഏതാ? ഇതായിരുന്നാ ലിപ്പർ? ഒറ്റ മിനിറ്റ്, ഇത് വലുതാക്കാണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ആ അത് റൗണ്ട് തിരിച്ചാൽ മതി.
ആ
ആ ഫോട്ടോ എടുത്തു. ആ
ലോക്കല്ലേ?
ഇവന്ന് പോ, ഇതിമന്ന് പോ.
ലിപ്പർ അടിപൊളിയല്ലേ?
ലോക്ക് ലോക്ക് ലോക്കാണോ?
ആ ലിപ്പറ്
ലിപ്പർ അടിപൊളിയല്ലേ നോക്ക്.
ആ ഓക്കെ, അതാ മണ്ടിക്കണോ പോട്ടെ.
അത് വണ്ടിക്ക്
വിട്ടേക്ക്, വെല്ല വിട്ടേക്ക്.
നോക്കിയാ
ഹവേ
ഏകദേശം നാല് അഞ്ച് ആറുണ്ടോ? ആറുണ്ടോ?
അഞ്ച് നാല്.
നാലുള്ളൂ.
എന്താ പിടിച്ചാണ് യാസർ ഭായ്?
ഈ സഘോഷിക്ക് അടിച്ചില്ലേ?
അവൻ കുറേ നേരമായി പലതും നോക്കണ്. അതെന്താ കിട്ടിപ്പോയത് അറിയോ? കണ്ണിലാണ്.
കണ്ടില്ലേ കറിയില്ലേ?
കണ്ണിൻ്റെ ആ മണ്ടമല.
അങ്ങനെയൊന്നും പറയില്ലേ. എന്റെ സിസ്റ്റർ കണ്ടതൊക്കെ
അതിന് മറ്റേ മാതിരത്തെ സാധനമൊന്നും ഇല്ല. പൂർണ്ണമായിട്ട് പല്ലുണ്ടതില്,
ഏ
പൂവിന് പല്ലുണ്ടോ?
പൂവിന് പൂവിനല്ല മറ്റേതുണ്ട്.
ഇവനാണ് അവിടെ കിടന്നിട്ട് ഓടിച്ച് അടിച്ചിരുന്നത്.
ആ നാല് പേർക്കുണ്ട് കേട്ടോ. നാല് പേർക്കുണ്ട്.
ഒറ്റ മിനിറ്റ്, കയ്യായിക്കോട്ടെ.